Bigg Boss Malayalam Season 6 അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പം ഇതൊരു സീസൺ 6 ആണോ സീസൺ 1 ആണോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലാണ് നിലവിൽ മുന്നോട്ട് പോകുന്നത്. കാരണം സീസൺ 6 എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നിലവിൽ വൻ ദുരന്തത്തിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം ഒരു വൻ ദുരന്തമായി കൊണ്ടുപോയിരുന്ന ഒരു സീസണെ വൈൽഡ്കാർഡൊക്കെ എത്തി ഒന്ന് കയറ്റിക്കൊണ്ട് വരികയായിരുന്നു. അത് ബിഗ് ബോസിൻ്റെ തന്നെ കയ്യിലിരിപ്പ് കൊണ്ട് വീണ്ടും മോശം അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പയ്യെ ഒന്ന് കൈപിടിച്ചുയർത്തുന്ന രീതിയിലേക്ക് ഇപ്പോൾ നമ്മുടെ ചലഞ്ചേഴ്സായിട്ട് എത്തിയിരിക്കുകയാണ്. സീസൺ 1-ൻ്റെ വിന്നറായിട്ടുള്ള സാബുമോൻ, അതുപോലെ തന്നെ ശ്വേതാ മേനോനും ഉള്ളിലേക്ക് കയറാൻ പോകുന്നു. അപ്പം ഇവർ മൊത്തത്തിൽ ഈ ഒരു സീസൺ 1-നെ ഈ ഒരാഴ്ച ഈ ഹോട്ടൽ ടാസ്ക് എന്ന ടാസ്കിലൂടെ മികച്ച രീതിയിലേക്ക് ആക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് തന്നെയാണ് നടക്കുന്നത്. ശരിക്കും ഒരു ടാസ്ക് പോലും കൊടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെ ചെയ്യാം, എങ്ങനെ മികച്ചതാക്കാം എന്ന് പോലും ഒരു ബോധവും ബുദ്ധിയില്ലാത്ത കുറച്ച് കണ്ടസ്റ്റൻ്റാണ് സീസൺ 6-ലുള്ളത്. അവരെ കൊണ്ട് ബിഗ് ബോസും തോറ്റു. ബിഗ് ബോസും പലതവണ പറഞ്ഞു കഴിഞ്ഞു ഓരോ ടാസ്കുകളും എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അത് എക്സിക്യൂട്ട് ചെയ്യേണ്ടതെന്നൊക്കെ അവർ പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ടും അത് വേണ്ട രീതിയിൽ എടുക്കാതെ ഒരു രീതിയിലുള്ള എന്താ പറയുന്ന ക്രിയേറ്റിവിറ്റിയും ഇല്ലാത്ത കുറച്ച് കണ്ടസ്റ്റൻ്റായി പോയി സീസൺ 6-ലുള്ളത്. എന്തായാലും ഈ പറയുന്ന നമ്മുടെ ചലഞ്ചേഴ്സായ സാബുമോനും ശ്വേതയും കൂടി എത്തി മികച്ച രീതിയിലാക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പ്രേക്ഷകരായ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാബുമോനും ഈ ഒരു സീസണിൽ 6-ലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ആ ഒരു എൻട്രിയിൽ തന്നെ മൊത്തത്തിൽ സീസൺ 1-ൻ്റെ ഒരു നൊസ്റ്റാൾജിക്ക് അടിച്ചു തുടങ്ങി. പിന്നെ പുള്ളിയുടെ ഓരോ കാര്യങ്ങളും പുള്ളിയുടെ ഓരോ ഗെയിം പ്ലാനിങ്ങുകളും അതുപോലെ തന്നെ പുള്ളിക്ക് പുള്ളിയുടേതായ ലിമിറ്റേഷൻസ് ഉണ്ട്. ഒരു എൻ്റർടൈനറായിട്ടാണ് ഇതിലേക്ക് എത്തുന്നത്, ഒരു ഗസ്റ്റാണ്, ഒരു ഗെയിമറോ കണ്ടസ്റ്റൻറ്റോ അല്ല. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് പുള്ളിയുടേതായ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. അതിൽ നിന്നുകൊണ്ട് പുള്ളി പുള്ളിയുടേതായ ഗെയിം പ്ലാനുകൾ നടത്തുന്നുണ്ട്. അതായത് ഒരു രീതിയിലും ഒന്നും ചെയ്യാതെ വാഴകളായിട്ട് നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെ വെച്ചുകൊണ്ട് പുള്ളിക്ക് പറ്റുന്ന പരിമിതികൾ കൊണ്ട് നമുക്ക് പ്രേക്ഷകർക്ക് എൻ്റർടൈൻ തരാൻ നോക്കുന്നുണ്ട്. എന്തായാലും വളരെ മനോഹരമായി തന്നെ പുള്ളി കൈകാര്യം ചെയ്യുന്നുണ്ട്. ശ്വേതാ മേനോൻ കൂടി എത്തിക്കഴിയുമ്പോൾ ബിഗ് ബോസ് അസൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു റോള് എത്രത്തോളം മനോഹരമാക്കി ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ മൊത്തത്തിൽ ബിഗ് ബോസ് മലയാളം പ്രേക്ഷകർക്ക് ഈ ഒരു സീസൺ 6 എന്ന സംഭവം പയ്യെ മറന്നു തുടങ്ങുകയാണ്. സീസൺ 1-ൻ്റെ ഒരു നൊസ്റ്റാൾജിക്കാണ് അടിച്ചു തുടങ്ങുന്നത്. സാബുമോൻ്റെ ആ എൻട്രിയോടുകൂടി തന്നെ നമ്മൾ മാക്സിമം നല്ലൊരു ശതമാനം സീസൺ 1 കണ്ട പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലാവും ആ ഒരു നൊസ്റ്റാൾജിക്ക് അടിച്ചു തുടങ്ങി. പല സോഷ്യൽ മീഡിയകളിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം സീസൺ 1-ൻ്റെ പല മൊമെൻസുകളും പോസ്റ്റായിട്ട് വന്നു തുടങ്ങുന്നുണ്ട്. സാബുമോൻ്റെ പല ആക്ഷൻസും പല രംഗങ്ങളും പല ഡയലോഗ്സുകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ കൂടെ പരന്നു തുടങ്ങി. കാരണം അതാണ് ആ ഒരു വ്യക്തിയുടെ പവർ എന്ന് പറയുന്നത്. ആ ഒരു സീസൺ 1-ലെ വിന്നർ എന്ന് പറയുന്നത് ബിഗ് ബോസ് മലയാളം സീസണിലെ ഇതുവരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും മികച്ച കണ്ടസ്റ്റൻസിൽ ഒരാളായിരുന്നു സാബുമോൻ. ആ ഒരു വ്യക്തിയുടെ പവറാണ് ഇപ്പോൾ ഈ ഒരു സീസൺ 6-ൽ കാണാൻ പോകുന്നത്. ഈ ഒരു സീസണിൽ വെറും ഗസ്റ്റായിട്ട് വന്നിട്ട് കൂടി ആ ഒരു സീസണെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നു എന്നതാണ്. ആ ഒരു സീസണിൻ്റെ മൊത്തത്തിലുള്ള എല്ലാ സംഭവങ്ങളും ഈ ഒരൊറ്റ വ്യക്തിയിലേക്ക് വന്നിരിക്കുകയാണ്. അല്ലെന്നുണ്ടെങ്കിൽ സീസൺ 1-നെ അങ്ങോട്ട് മൊത്തത്തിലെടുത്ത് മാറ്റിവെച്ച രീതിയിലേക്ക് ആക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. സീസൺ 1 ആണ് ഇപ്പം നടക്കുന്നതെന്ന് പോലും സംശയിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്കാണ് പ്രേക്ഷകർക്ക്. കാരണം സീസൺ 6 കണ്ടസ്റ്റൻസ് അവിടെ ഒന്നും നടത്തുന്നില്ല. സീസൺ 1-ലെ കണ്ടസ്റ്റൻ്റായ സാബുമോനും അതുപോലെ തന്നെ ശ്വേതയും കൂടിയാണ് ഇനി വരുന്ന ദിവസങ്ങൾ, കുറച്ച് ദിവസങ്ങൾ അവർക്ക് കൊടുത്തിരിക്കുന്ന കുറച്ച് ദിവസങ്ങൾ ഭരിക്കാൻ പോകുന്നത്. അവരുടെ ഗെയിമുകളായിരിക്കും, അവരുടെ പ്ലാനുകളായിരിക്കും നടന്നു പോകുന്നത്. എന്തായാലും ബിഗ് ബോസ് മലയാളം പ്രേക്ഷകർക്ക് കുറച്ച് നല്ല മുഹൂർത്തങ്ങൾ നൽകും. അതുപോലെ തന്നെ സീസൺ 1-ൻ്റെ കുറച്ച് ഓർമ്മകളും കുറച്ച് നൊസ്റ്റാൾജിയൊക്കെ അടിച്ച് മികച്ചൊരു ഈ വീക്കായി മാറുമെന്ന് തന്നെ നമുക്ക് കരുതാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.